അനധികൃത നിലം നികത്തലിനിടെ വടക്കേക്കാട് പോലീസ് പിടിച്ചെടുത്ത ലോറി കണ്ടുകെട്ടാൻ ജില്ലാ കളക്ടറുടെ ഉത്തരവ്. പാലക്കാട് പടിഞ്ഞാറങ്ങാടി ഉറവിൽ മുബാറക്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം. ഇരുപത്തഞ്ച് ലക്ഷത്തിലേറെ വില വരുന്ന ഭാരത് ബെൻസിന്റെ പുതിയ മോഡൽ ലോറിയാണ് കണ്ടുകെട്ടാൻ ഉത്തരവിറക്കിയത്. ജില്ലാ കളക്ടർ നിശ്ചയിക്കുന്ന വിലയുടെ ഒന്നര മടങ്ങ് തുക കെട്ടിവെച്ചാൽ ഉടമയ്ക്ക് വാഹനം തിരിച്ചെടുക്കാമെന്നും ഉത്തരവിലുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് പാസില്ലാതെ ചുവന്ന മണ്ണുമായി എത്തിയ ലോറി പനന്തറ നാക്കോല റോഡിന് സമീപത്തെ പാടത്തുനിന്ന് വടക്കേക്കാട് എസ് എച്ച്ഒ ആർ ബിനുവിന്റെ നേതൃത്വത്തിൽ പിടിച്ചെടുത്തത്. ഡ്രൈവർ പിന്നീടെത്തിച്ച പാസിലും കൃത്രിമം നടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഇതേ തുടർന്ന് വാഹനം കസ്റ്റഡിയിലെടുത്ത് ആർ ഡിഒയ്ക്ക് റിപ്പോർട്ട് നൽകുകയായിരുന്നു. ലോറി വിട്ടുകിട്ടാൻ ഉടമ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി കോടതി ഉത്തരവിട്ടു. സ്വകാര്യ വ്യക്തിയുടെ നഞ്ചഭൂമിയിലേക്കാണ് മണ്ണ് അടിച്ചിരുന്നതെന്നും ആറ് ഏക്കറോളം വസ്തുവുള്ള ഉടമയുടെ ഒന്നര ഏക്കറിലധികം നഞ്ചഭൂമി ഭാഗികമായും മുപ്പത് സെന്റോളം പൂർണ്ണമായും നികത്തിയതായും സ്ഥലം സന്ദർശിച്ച വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകി. പരാതിയിൽ പറയുന്ന ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെന്നും ഇവിടെ മണ്ണിട്ടത് വെള്ളക്കെട്ടിനും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും കൃഷി ഓഫീസറും റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് വാഹനം കണ്ടുകെട്ടിയത്. C C T V news, Punnayurkulam.